ചെരിവുള്ള സ്ലാബിലേ ഓട് വിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കിന് സമയത്ത് നല്ല സ്ട്രോങ്ങിൽ പട്ടികയൊക്കെ വെച്ച് സെറ്റാക്കി വെക്കും. എന്നിട്ട് ഓടൊന്നും വിരിക്കാതെ പോയാലുള്ള അവസ്ഥ ഇതേപോലെ കയറും. പായലും പൂപ്പലും കയറിയിട്ട് നല്ല ദമ്മിൽ പിടിച്ചു കേട്ടോ. മെല്ലെ പോയിക്കോ കേട്ടോ, സ്ലിപ്പായി താഴേക്ക് പോവും. അത് പട്ടിക നോക്കി, താഴത്ത് പട്ടിക നോക്കി, താഴത്ത്
ഉണ്ട് ഉണ്ട്.
പട്ടിക കിടണ്ട്. താത്ത പട്ടിക കേട് വിചാരിച്ച് കാട്ടി സ്വീകരണത്
സേഫ്റ്റിയാണല്ലേ?
പിന്നെ ഇതുകൊണ്ടുള്ള മെച്ചേ താഴേക്ക് വലിയ ചൂടേൽക്കൂല, സ്ലാബ് ചൂടായി കണ്ടു.
കേടില്ലടാ.
ഏകദേശം 10 വർഷം മുമ്പേക്കാണ് ഈ വീടിൻ്റെ വർക്ക് നമ്മൾ എടുത്തിട്ടുണ്ടാവും കേട്ടോ. അന്ന് പ്ലാസ്റ്റിക്കിന്റെ സമയത്ത് ലാസ്റ്റ് ചെയ്ത വർക്കാണ് ഈ പട്ടിക ഉണ്ടാക്കൽ. ഗ്രൗട്ടൊക്കെ വെച്ച് നല്ല സ്ട്രോങ്ങിൽ നല്ല സ്ട്രോങ് കുമ്മായൊക്കെ വെച്ചാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പട്ടികക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല. 10 വർഷമായിട്ടും പട്ടികക്കൊന്നും കംപ്ലൈൻ്റ് ഇല്ല. ഈ നിലവിലുള്ള ഈ പൂപ്പലും പായലൊക്കെ ഉണ്ട് ഒഴിവാക്കിയിട്ട് ഒന്ന് സ്ലാബ് ഒന്ന് ഡ്രൈ ആയിട്ട് വേണം നമുക്ക് ഓട് വിരിക്കാൻ. അതിന് മുമ്പ് വാട്ടർ പ്രൂഫ് ചെയ്യണമെങ്കിൽ ഒന്ന് ചെയ്യാം, ഡ്രൈ ആയിട്ട് കിട്ടണം. ഇതുകൊണ്ടൊക്കെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഉണ്ടോ, അവിടെയും സ്ലാബ് ചെരുവായിട്ടാണ് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ മുകളിൽ കഴിഞ്ഞ വർഷം ഓട് വെച്ചിട്ടുണ്ട്. ഓട് വിരിക്കണതിന് മുമ്പായിട്ട് തന്നെ താഴ്ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ടോ. മെയിൻ്റനൻസ് പിന്നെ ഒരുമിച്ച് എടുക്കാന്നുള്ള നിലയ്ക്ക് കാരണം അവർ വെച്ചിട്ടുണ്ടാവുക. ഏതായാലും ഇതേപോലെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ഡ്രൈ ആയി കിട്ടണം നമുക്ക്. പിന്നെ അന്ന് സെൻറ്ററിങ്ങിൽ വന്നൊരു പാളിച്ചുകൊണ്ട് വന്നൊരു മെയിൻ്റനൻസ് ആണ് ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ പട്ടിക ഉണ്ടാക്കി ഓടി ഇരിക്കാതെ പൂപ്പിൽ വന്നു കൊണ്ടുള്ള സംഭവമല്ല, അങ്ങനത്തെ മെയിൻ്റനൻസ് അല്ല. ഇതുണ്ടോ ഈ സ്ലാബിൻ്റെ കമ്പി വന്നിട്ടുള്ളത് ഏറ്റവും താഴെയാണ്. ഏറെക്കുറെ ഒരു ഇഞ്ചെങ്കിലും പൊങ്ങിയിട്ട് വരേണ്ട കമ്പി വന്നിട്ടുള്ളത് സ്ലാബിൻ്റെ കറക്റ്റ് താഴെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നനവ് തട്ടി കഴിഞ്ഞാൽ കമ്പി വികസിച്ച് സ്ലാബ് പൊട്ടും.